ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ചിലർ എന്നോട് ചോദിക്കുകയാണ്, ഗുരുക്കളെ, ചില ജ്യോത്സ്യന്മാര് ജാതകം കാണുമ്പോ തന്നെ പറയുന്നു, നിന്റെ അച്ഛന്, നിന്റെ അമ്മയ്ക്ക്, അല്ലെങ്കിൽ നിന്റെ അപ്പൂപ്പന്, അല്ലെങ്കിൽ നിന്റെ അമ്മൂമ്മയ്ക്ക്, അതും അല്ലെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് കുലദൈവ ദോഷമുണ്ട്. കുലദൈവം ദോഷം മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയുടെ വീട്ടില് ഏതെങ്കിലും പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്നുണ്ടാവും ആ കുടുംബത്തില്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വിധവകളുണ്ടാവും, ദാമ്പത്യ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാവും എന്ന് പറയുന്നു. അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ വീട്ടിൽ ഇങ്ങനെ ദാമ്പത്യ പ്രശ്നം അനുഭവിക്കുന്നവര്, അച്ഛന്റെ വീട്ടിൽ ദാമ്പത്യ പ്രശ്നം അനുഭവിക്കുന്നവര്, എന്തിനാ അപ്പൂപ്പന്റെ തലമുറയിൽ അമ്മൂമ്മയുടെ തലമുറയിലെ ആളുകൾ ഉണ്ടല്ലോ. അത്ഭുതപ്പെട്ടു പോയത്രേ. ഇത് എങ്ങനെയാണ് ജ്യോതിഷം നോക്കി പറയുന്നതെന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് വിശദമായിട്ട് കർമ്മ ആസ്ട്രോളജിയുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. ഞാൻ കർമ്മ ആസ്ട്രോളജി കർമ്മ ആസ്ട്രോളജി എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ ചില പേരുകൾ പറയാത്തതാണ് കേട്ടോ. തമിഴ്നാട്ടില് കർമ്മയെ ബേസ് ചെയ്തിട്ട് ഒരു ആസ്ട്രോളജി റീസെന്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അസ്ട്രോളജർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ആസ്ട്രോളജി ഒറിജിൻ അദ്ദേഹം കണ്ടുപിടിച്ചതാണ്. പക്ഷെ കേരളത്തിലും പലരും ഇത് ഓരോരുത്തരുടെ പേരുകളിൽ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതറിയുമ്പോൾ കേരളത്തിൽ നിന്ന് അസ്ട്രോളജി പഠിച്ച അസ്ട്രോളജർമാർ വരെ കുഴഞ്ഞു പോന്നു. ഓ, ഓരോത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് സംഭവമാണെന്നൊന്നും മനസ്സിലാവാത്ത രീതിയിലേക്ക് വരുമ്പോൾ അവർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം ഇത് ചെയ്യുന്നത്. ഉദാഹരിച്ചു കഴിഞ്ഞാൽ ചില നക്ഷത്രങ്ങളുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുന്നത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാവണമെന്നില്ല. ഇപ്പോ ശുക്രന്റെ കർമ്മ പതിവ് വാങ്ങിയ നക്ഷത്രം, ആ നക്ഷത്രങ്ങൾക്ക് ദാമ്പത്യ പ്രശ്നം ഉണ്ടാവുന്നു. ചേട്ടാ, ശുക്രന്റെ നക്ഷത്രം പറയുകയാണെങ്കിൽ ഭരണി പൂരം പൂരാടം അല്ലേ നിങ്ങൾ വിചാരിക്കും. പൂരാടം ഇതാണ് യഥാർത്ഥത്തില് വരാഹമിഹിരരും പരാശരരും ഒക്കെ ഡീവിയേറ്റ് ചെയ്തിട്ടുള്ള ഇത് ഹോരയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നവർഷചരണ ചക്രസ്ഥിത രാശയോ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രാശിക്ഷേത്ര ഗൃഹർഷ ഭാനി ഭവനം ചെയ്യേകാർത്ത സംപ്രത്തയെ എന്ന് പറയുന്ന പ്രമാണങ്ങൾ നോക്കുമ്പോൾ നവർഷ ചരണങ്ങളാണ്. 9 ഋഷ ചരണങ്ങള് കൂടിയ 108 പാദങ്ങളെ കൊണ്ടുള്ള നക്ഷത്രങ്ങളെ മൂന്നായിട്ട് കൊടുത്തിട്ട് അശ്വതി മകമൂലം കേതു ഭരണിപൂരം പുരാടം ശുക്രൻ കാർത്തിക ഉത്തര ഉത്രാടം സൂര്യൻ രോഹിണി അത്തം തിരുവോണം ചന്ദ്രൻ മകീരം ചിത്രാവിട്ടം ചൊവ്വ ഇത്തരത്തിൽ ഡിവിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ കർമ്മ. എന്നാൽ ചില അസ്ട്രോളജേഴ്സ് പല റിസർച്ചുകൾ നടത്തുകയും തമിഴ്നാട്ടില് ഒരു അസ്ട്രോളജർ റിസർച്ചിന്റെ ഫലമായിട്ട് അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ എടുക്കുക, ഞാൻ എടുക്കണ്ടോ എന്നുള്ളതും ചോദിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കർമ്മ ജ്യോതിഷത്തെ കുറിച്ച് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇതിലേക്ക് വരുന്നത്. എന്നാൽ നമ്മളുടെ അസ്ട്രോളജി തന്നെ കർമ്മ ജ്യോതിഷമാണെന്ന് പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഹോരാ ഹോരേത്യഹോരാത്ര വികല്പമേക, ഇത് ഇടയ്ക്കിടയ്ക്ക് ചൊല്ലണാണ്. പൂർവാർജിത കർമ്മം, അതിന്റെ ഫലം അനുഭവിക്കാനായിട്ടാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നതെന്നും ആ പൂർവകർമ്മങ്ങളുടെ ഫലം ഒരാളുടെ ജാതകത്തിലിരിക്കുന്ന ഓരോരോ ഗ്രഹങ്ങളെ കൊണ്ട് മനസ്സിലാക്കാമെന്നുമെല്ലാം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് പോണ്ട. അപ്പൊ ഇതാണെങ്കിൽ ഞാൻ പറഞ്ഞു കർമ്മ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ റിസർച്ചിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു ഇങ്ങനെ 8 നക്ഷത്രങ്ങളെ ഇങ്ങനെ എഴുതിയതിന് ശേഷം, ഇത് മുന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, പക്ഷെ ഇപ്പൊ വീണ്ടും പറയേണ്ട ആവശ്യം വന്നു. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീര്യം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്തിട്ട് സൂര്യന്റെ നക്ഷത്രങ്ങള് അശ്വതി, ആയില്യം, അനിഴം, പൂരുരുട്ടാതി എന്നിങ്ങനെ കൊടുത്തു. അപ്പൊ ഓരോന്നിന്റെയും ഇങ്ങനെ വരിശയായിട്ട് 8ആയിട്ട് എഴുതിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർമ്മ നക്ഷത്രം കിട്ടും. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ശുക്രന്റെ കർമ്മ പതിവ് വാങ്ങിയ നക്ഷത്രങ്ങളാണ് തിരുവാതിര, തിരുവോണം, ചിത്തിര. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ശുക്രന്റെ കർമ്മപ്പതിവ് വാങ്ങിയത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലഗ്നമോ ലഗ്നം ഇരിക്കുന്ന പുള്ളി, ലഗ്നപ്പുള്ളി, ആ ഡിഗ്രിക്ക് ഇരിക്കുന്ന നക്ഷത്രം ഇതിലേതെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും നിങ്ങൾക്ക് തന്നെ ദാമ്പത്യ പ്രശ്നം, റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. ഇത് ശരിയാണോ ഇല്ലേ എന്നുള്ളതിനൊക്കെ കുറിച്ച് ഞാൻ ഇഷ്ടംമാതിരി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചന്ദ്രൻ ഇരിക്കുന്ന നക്ഷത്രം ഇതായിട്ട് വന്നാലും അത് വരുമെന്നാണ് പറയുന്നത്. ശുക്രൻ ലഗ്നത്തിൽ ഇരിക്കുകയാണെങ്കിലും ഈ ബലം വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, നിങ്ങൾക്ക് ഇതുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നിങ്ങളുടെ കുടുംബത്തിന് എന്തുകൊണ്ടെന്ന്. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കുലദൈവത്തിന്റെ പ്രശ്നം പറയുന്നു എന്ന് പറഞ്ഞു. കുലദൈവം ദോഷമുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളത് പറഞ്ഞു. കാരണം എന്താ, ശുക്രൻ ജനിച്ച നക്ഷത്രം ഏതാണ്? മകം. ഓരോ ഗ്രഹങ്ങൾക്കുണ്ട്. സൂര്യൻ ജനിച്ച നക്ഷത്രം ഏതാ? മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്തം. അതുപോലെ ചന്ദ്രൻ ജനിച്ച നക്ഷത്രം ഏതാ? സൂര്യൻ അത്തം, ചന്ദ്രൻ മൃഗശീർഷം. ആ മൃഗശീർഷം എന്ന് പറഞ്ഞാൽ മകീരം കേട്ടോ. ഇനി ശുക്രൻ മകം, എല്ലാ ഗ്രഹങ്ങൾക്കും ഉണ്ട്. അപ്പൊ ശുക്രൻ മകം നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ഈ മകം നക്ഷത്രം ആരുടെ നക്ഷത്രം? ആരുടെ കർമ്മമുള്ള നക്ഷത്രം? ചന്ദ്രന്റെ കർമ്മ.
അതുകൊണ്ട് ശുക്രന് ആരുടെ കർമ്മമുണ്ട്? ശുക്രന് ചന്ദ്രന്റെ കർമ്മമുണ്ട്. ഗ്രഹത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ശുക്രന്റെ നക്ഷത്രത്തിൽ ജനിച്ചാൽ നിങ്ങൾക്ക് ശുക്രന്റെ കർമ്മം ഉണ്ടാവും. നിങ്ങൾ ശുക്രന്റെ നക്ഷത്രത്തിൽ ജനിച്ചാൽ നിങ്ങൾക്ക് ശുക്രന്റെ കർമ്മം ഉണ്ടാവും. ശുക്രൻ മകം നക്ഷത്രത്തിൽ, ചന്ദ്രന്റെ നക്ഷത്രത്തിൽ ജനിച്ചുകൊണ്ട് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ചന്ദ്രന്റെ കർമ്മമുണ്ട്. ഒന്നുകൂടി പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് പ്രശ്നം, വീട്ടില് വിധവകളുണ്ടാവുക, വീട്ടില് ഡിവോഴ്സീസ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ജനിച്ചത് തിരുവാതിര, തിരുവോണം, ചിത്തിര നക്ഷത്രത്തിലാണെങ്കിൽ. കാരണം എന്താ? ഇത് ശുക്രന്റെ കർമ്മമുള്ള നക്ഷത്രം. അപ്പൊ ശുക്രന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കർമ്മയാണ്. കർമ്മ അസ്ട്രോളജി മൊത്തം പറയുന്നത് കേട്ടാ. ഇത് തന്നെയാണ് ഞാൻ ഇതിനോട് അത്ര ചില കാര്യങ്ങൾ ഞാൻ എപ്പോഴും ഇതിൽ രേഖപ്പെടുത്തുന്നത്. എന്ത് കാര്യം നിങ്ങൾക്കറിയാം, എന്റെ വീഡിയോ കറക്റ്റ് കാണുകയാണെങ്കിൽ നെഗറ്റീവ് കർമ്മയെ വന്നേക്കണം. അപ്പൊ ഈ നക്ഷത്രത്തില് ശുക്രന്റെ നെഗറ്റീവ് കർമ്മയായ ഡിവോഴ്സ്, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്ന പറഞ്ഞത് നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച. അപ്പൊ നിങ്ങളുടെ നക്ഷത്രം ശുക്രന്റെ നക്ഷത്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് ശുക്രന്റെ നെഗറ്റീവ് കർമ്മയായിട്ടുള്ള ദാമ്പത്യ പ്രശ്നം ഉണ്ടാവുന്നു. അപ്പൊ ശുക്രൻ ജനിച്ചിരിക്കുന്നത്, ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹം ജനിച്ചിരിക്കുന്നത്, ഗ്രഹം ജനിക്കുമെന്ന് ചോദിച്ചതിനുള്ള ആൻസർ പിന്നെ പറയട്ടെ. ഗ്രഹം ജനിച്ച, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇനി വീണ്ടും പറയാം. ശുക്രൻ ജനിച്ചിരിക്കുന്നത് മകനക്ഷത്രമാണ്. മകനക്ഷത്രം ആരുടെ നക്ഷത്രം? ചന്ദ്രന്റെ നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം, മകനക്ഷത്രമൊക്കെ ചന്ദ്രന്റെ നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം. ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി. ഈ നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രം. അപ്പൊ മകൻ നക്ഷത്രം ആരുടെ നക്ഷത്രം? ചന്ദ്രന്റെ നക്ഷത്രം. അപ്പൊ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ചന്ദ്രന്റെ കർമ്മയെ വാങ്ങി. വീണ്ടും പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവാനാണ്, ലോജിക്ക് കത്തണമല്ലോ. നിങ്ങൾ ജനിച്ച ശുക്രന്റെ നക്ഷത്രമായിരുന്നു, നിങ്ങൾക്ക് ശുക്രന്റെ കർമ്മയുണ്ട്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ജനിച്ചിരിക്കുന്നത് ചന്ദ്രന്റെ നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രന്റെ കർമ്മദോഷം ശുക്രനുണ്ടെന്ന്, ചന്ദ്രന്റെ ശാപം, ചന്ദ്രന്റെ എന്താ പറയാ, ചന്ദ്രന്റെ കർമ്മയുണ്ടെന്ന്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ പേര് സുബ്രഹ്മണ്യൻ എന്നായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ഈ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ആള് ജനിച്ച നക്ഷത്രം മകമാണെങ്കിൽ നിങ്ങൾ ഈ മകം നക്ഷത്രത്തിൽ ജനിച്ചാല് സുബ്രഹ്മണ്യന്റെ കർമ്മം നിങ്ങൾക്ക് ഉണ്ടെന്ന്. മകം കൊടുക്കണ്ട, അശ്വതിയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ പേര് സുബ്രഹ്മണ്യൻ, അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ നക്ഷത്രം അശ്വതി ആണെങ്കിൽ നിങ്ങൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച, നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ആൾ അശ്വതി നക്ഷത്രത്തിലായിരുന്നു ജനിച്ച, മരിച്ചു കേട്ടാ. നിങ്ങൾ ജനിച്ച അശ്വതി നക്ഷത്രത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കർമ്മയുണ്ടെന്ന്. ഇതിന്റെ ലോജിക്ക് എന്താന്ന് പറഞ്ഞാൽ, പണ്ട് ഭാരതത്തിൽ ഇങ്ങനെ പറയുമായിരുന്നു, ഒരു കുടുംബത്തിൽ തന്നെ ഉള്ളവര് മരിച്ച് വീണ്ടും ജനിക്കും, മക്കളുടെ മക്കളായിട്ടും മക്കളുടെ മക്കളുടെ മക്കളായിട്ടും എന്ന്. അപ്പൊ അങ്ങനെ ജനിക്കുമ്പോൾ ശരിയാണോന്ന് അറിയാനായിട്ട് ഒരേ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ആ നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രത്തിൽ ജനിക്കും എന്നാണ് ആ ഒരു വൈപ്പ്.
അനുജന്മ നക്ഷത്രം വിട്, ഇവര് പറഞ്ഞേക്കണ അതേ നക്ഷത്രത്തിൽ ജനിച്ചാൽ കർമ്മ ഉണ്ടെന്ന് നമ്മൾ കട്ടായം ചിന്തിക്കാറുണ്ട് ഒരു സമയത്ത്. അപ്പൂപ്പന്റെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിൽ ജനിച്ച, അതല്ലാണ്ട് വേറെ ഇതുണ്ട്. അപ്പൂപ്പൻ മരിച്ച നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിൽ ചിലപ്പോൾ ജനിക്കും എന്നൊക്കെ ഉള്ള കണക്കുണ്ട്. അതിലേക്ക് പോകണ്ട. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ നക്ഷത്രം അശ്വതി ആണെങ്കിൽ നിങ്ങൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപ്പൂപ്പന്റെ ഒരു ജീൻ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്റെ ഒരു ജനറ്റിക്കൽ ആയിട്ടുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ആരെങ്കിലും കൊലപാതകവും മറ്റുള്ളതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുനർജനിച്ചെങ്കിൽ നിങ്ങളല്ലേ അത് കഴിഞ്ഞ ജന്മത്തിൽ നടത്തിയത്, അപ്പൊ അതിന്റെ ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കണ്ടേ എന്നുള്ള രീതിക്കാണ് സംഭവം. അപ്പൊ ശുക്രൻ മകനക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാല് മകനക്ഷത്രം ആരുടെ നക്ഷത്രം? ഈ ശുക്രന്റെ അപ്പൂപ്പനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രമാണ്. മനസ്സിലായോ? അപ്പൊ ഈ ചന്ദ്രന്റെ കർമ്മം ശുക്രനുണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ലഗ്നം നെഗറ്റീവ് കർമ്മ കേട്ടോ, ദോഷം. കാരണം ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ശുക്രന്റെ അപ്പൂപ്പൻ, അപ്പൂപ്പനല്ല യഥാർത്ഥത്തില്, പക്ഷെ നിങ്ങൾ എടുത്തു ശുക്രൻ എന്ന് പറയുന്ന ശുക്രന്റെ അപ്പൂപ്പനായിട്ടുള്ള ചന്ദ്രൻ ഉദാഹരിച്ചാണ്. ശുക്രൻ ജനിച്ചിരിക്കുന്ന മകനക്ഷത്രം. അപ്പൊ ശുക്രന്റെ അപ്പൂപ്പനായിട്ടുള്ള ചന്ദ്രന്റെ കർമ്മ ശുക്രനുണ്ട്. കാരണം ഈ ശുക്രൻ എന്ന് പറയുന്നത് ചന്ദ്രൻ തന്നെയാണ്. ജ്യോതിഷത്തിലും അതൊക്കെ ശരിയായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞാണ് ശുക്രൻ എന്ന് പറയുന്നത് ചന്ദ്രൻ തന്നെയാണ്. ചന്ദ്രന്റെ പുനർജന്മമാണ് ശുക്രൻ. അപ്പൊ ചന്ദ്രന്റെ അപ്പൊ ചന്ദ്രൻ ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് അവതാരം അംശാവതാരം എന്നൊക്കെ എടുക്കാം. അത്രയും ചിന്തിക്കണ്ട നിങ്ങൾ. ഈ ജീനിൽ തന്നെ ഉള്ളതാണ് ശുക്രൻ. അതുകൊണ്ടാണല്ലോ ചന്ദ്രനും ശുക്രനും സ്ത്രീകളാണെന്നും ഹോരാശാസ്ത്രത്തിൽ പറയുന്നില്ലേ? അപ്പൊ ചന്ദ്രൻ അപ്പൊ ഇതാണെങ്കിൽ ശുക്രൻ ജനിച്ചിരിക്കുന്ന സമയത്ത് പണ്ടത്തെ ജന്മത്തില് ചന്ദ്രൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ ശുക്രൻ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നക്ഷത്രം, നിങ്ങൾ ജനിച്ചത്, നിങ്ങളുടെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങളുടെ ലഗ്നം നിൽക്കുന്ന നക്ഷത്രം, നിങ്ങളുടെ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം, നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന നക്ഷത്രം. അപ്പൊ നിങ്ങൾക്ക് 12 ഭാവങ്ങളുള്ളത് കൊണ്ട് ഏത് ഭാവത്തിൽ ഏത് ഗ്രഹം നിൽക്കണമെന്ന് നോട്ട് ചെയ്ത് പറയണം. പത്രം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങളുടെ ലഗ്നം നിൽക്കുന്ന നക്ഷത്രം തിരുവാതിര, തിരുവോണം, ചിത്തിരയാണെങ്കിൽ നിങ്ങൾക്ക് ശുക്രന്റെ ശാപമുണ്ട്. അപ്പൊ ശുക്രന് ആരുടെ ശാപമുണ്ട്? ചന്ദ്രന്റെ. കാരണം എന്താ? ശുക്രൻ ജനിച്ചുള്ള നക്ഷത്രം ചന്ദ്രന്റെ. അപ്പൊ ശുക്രൻ നിൽക്കണോടത്തൊക്കെ ശുക്രൻ ആർക്ക് കൊടുക്കും? നിങ്ങളുടെ നക്ഷത്രം ശുക്രനാണെങ്കിൽ നിങ്ങൾക്ക് ശുക്രന്റെ കർമ്മദോഷം ഉണ്ടാവും. ശുക്രൻ നിൽക്കണ ഭാവങ്ങളില് അല്ലെങ്കിൽ ഏത് ഗ്രഹത്തോട് നിൽക്കുന്നോ ആ ഗ്രഹത്തിന് ശുക്രന്റെ കർമ്മം കൊടുക്കും. ശുക്രന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ശുക്രൻ ചന്ദ്രന്റെ ശാപം ആ ഗ്രഹത്തിന് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് നോക്കാം. ഇത് നിങ്ങൾ എന്റെ മുന്നത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആണ്. ഫ്രീ ആയിട്ട് കർമ്മജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ ഇതിൽ എക്സ്പെർട്ട് ആവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇനി ജ്യോതിഷന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യണം. നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, പൈസ കൊടുത്ത് പഠിക്കണേക്കാളും ഫ്രീ ആയിട്ട്, അത് ഒറിജിനൽ സാധനം. അപ്പൊ ഇതങ്ങനെ നോക്കാം, എങ്ങനെ നോക്കാം. അപ്പൊ ശുക്രൻ അപ്പൊ നമുക്ക് അറിയാം സൂര്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അച്ഛനാണ്. അച്ഛൻ വഴി സൂര്യൻ, അച്ഛൻ വഴി പിതൃ വഴി, ചന്ദ്രൻ മാതൃ വഴി, ചൊവ്വ സഹോദരൻ വഴി, ബുധൻ സുഹൃത്ത് വഴി. സുഹൃത്തെടുക്കണ്ട, ഇതിൽ അമ്മാവൻ എടുക്കുക, എന്നാലല്ലേ ഉറവാവുള്ളൂ. അമ്മാവൻ വഴി ശുക്രൻ, ബുധൻ, ഗുരു പുത്രന്മാർ വഴി, അല്ലെങ്കിൽ ഗുരുക്കന്മാർ വഴി, അല്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠൻ വഴി, ഇതൊക്കെ എടുക്കാം. മൂത്ത ജ്യേഷ്ഠൻ ശനിയായിട്ട് എടുക്കും, ഗുരുവായിട്ട് എടുക്കും. മൂത്തതിന് തൊട്ട് താഴെയുള്ളതാണ് ഗുരു. പുത്രന്മാർ എടുത്താൽ അതിൽ ഗുരുക്കന്മാര്. ശുക്രൻ ഭാര്യ വഴി, ശനി മൂത്ത പുത്രൻ വഴി, രാഹു അപ്പൂപ്പൻ, കേതു അമ്മുമ്മ. അപ്പൂപ്പൻ എന്നുള്ളതിന് പകരം രാഹുവിന് വേറൊരു ഇതും കൂടിയുണ്ട്, അച്ഛൻ വഴിയുള്ള അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ. കേതു എന്ന് പറഞ്ഞാൽ അമ്മ വഴിയുള്ള അപ്പൂപ്പൻ, അമ്മ വഴിയുള്ള അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ രണ്ടും എടുക്കാം. അത് നിൽക്കുന്ന രാശി ഓജം യുഗ്മോണെന്ന് നോക്കിയാൽ സിമ്പിളായിട്ട് കിട്ടും. അപ്പൊ സപ്പോസ് മിഥുന ലഗ്നം, എവിടെയെങ്കിലും ശുക്രൻ എവിടെയെങ്കിലും മതി. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇപ്പൊ 4-ല് ശുക്രന് അല്ലെ ഇപ്പൊ 5-ല് ശുക്രൻ ഇവിടെ ഉച്ചമൊക്കെയാണ്. പക്ഷെ കർമ്മ ആസ്ട്രോളജി പ്രകാരം ഇതിനെ പോലും കൺസിഡർ ചെയ്യാത്ത രീതിയിൽ ചിലപ്പോൾ ബലം പറഞ്ഞു കളയും. അപ്പൊ നമ്മൾ അത്രയും കൊടുക്കാതെ ചിലവർ കുറച്ചും കൂടി ട്രഡീഷണൽ അസ്ട്രോളജി പഠിച്ചിട്ട് കർമ്മ അസ്ട്രോളജി പഠിക്കുന്നവർക്ക് കുറച്ചും കൂടി ഇതുണ്ടാവുമ്പോൾ അവർ ചിലപ്പോൾ ഇങ്ങനെ പറയുള്ളൂ, 6-ല് ശുക്രൻ ഇരിക്കണ ചൊവ്വയുടെ രാശിയിൽ. ഇവിടെ ശുക്രൻ ചേർന്ന് നിൽക്കുന്ന ഗ്രഹം സൂര്യന്റെ കൂടെയാണെങ്കിൽ സൂര്യന്റെ കൂടെ ശുക്രൻ നിന്നാൽ സൂര്യന് ശുക്രന്റെ കർമ്മ ആയിട്ടുള്ള ചന്ദ്രന്റെ കർമ്മ പതിവ് കൊടുക്കും. കാരണം ചന്ദ്രന്റെ ശാപമാണ് ശുക്രൻ മേടിച്ചേക്കണ. ഈ മേടിച്ചേക്കണ ശാപം കൊടുക്കുന്നത്, അല്ലാണ്ട് ശുക്രന്റെ ഗുണങ്ങളല്ല കൊടുക്കണേ എന്നുള്ള രീതിക്കാണ് ഈ കർമ്മ അസ്ട്രോളജി പറയുന്നത്. ശുക്രന്റെ ഗുണങ്ങൾ കൊടുത്താലും ചന്ദ്രന്റെ ശാപം കൊടുക്കും. അപ്പൊ പാവത്താന്മാര് ജ്യോതിഷം നോക്കാൻ പറഞ്ഞ അപ്പാവികൾ മിക്കവാറും കഷ്ടകാലം പിടിച്ച് ദാരിദ്ര്യം, കഷ്ടപ്പാടും, വിദ്യാഭ്യാസം കിട്ടാത്ത അവസ്ഥ, നല്ല ജോലി കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കുറെ കുഴപ്പങ്ങൾ കൊണ്ട് ഭാര്യയായിട്ട് ഡിവോഴ്സ് ആയിരിക്കുന്ന അവസ്ഥ, കടത്തിന്റെ കൂടെ ആകുമ്പോൾ എന്തായാലും കർമ്മം മേടിച്ചുണ്ടാവും നോക്കാൻ പറ്റുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫലം ശരിയാവും. അതല്ലാണ്ട് ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുടെ ജ്യോതിഷം, എടാ ഒന്ന് ജ്യോതിഷം നോക്കിയെന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് പണി കിട്ടാൻ പോണത്. അപ്പൊ നോക്കാം. അപ്പൊ സൂര്യനോട് കൂടി ശുക്രൻ ചേർന്ന് നിന്ന് എന്ത് പറ്റും? സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛന് അച്ഛന്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് കുലദൈവ കുറ്റമുണ്ടെന്ന് പറയും, കുലദൈവ ദോഷം. മാത്രമല്ല ഈ ശുക്രന്റെ കർമ്മം ചന്ദ്രൻ കൊടുത്ത ശാപത്തോടു കൂടി ശുക്രൻ വന്നേക്കണോണ്ട് കുലദൈവ ദോഷം ഉള്ളത് കൊണ്ട് ശുക്രൻ എന്തനുഭവിക്കേണ്ടി വരും? വീട്ടിലുള്ള പെണ്ണുങ്ങള് ഡിവേഴ്സ്, വിധവ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുക, മൃത്യു, ഇതൊക്കെ ഉണ്ടാവുക, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇതൊക്കെ വരും. അപ്പൊ അച്ഛന്റെ വീട്ടില് കുലദൈവ കുറ്റമുണ്ട്. ആ കുലദൈവ കുറ്റത്തിന്റെ തിരിച്ചടി എന്താണെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ശുക്രന്റെ തിരിച്ചടികൾ, കുലദൈവ കുറ്റമുള്ളത് കൊണ്ട് ശുക്രന്റെ തിരിച്ചടികളായിട്ടുള്ള വിഡോകളും അതുപോലെ തന്നെ കുഴപ്പം പിടിച്ച ജീവിത രീതികളുമായി നടന്ന സ്ത്രീകളും ഒളിച്ചോടിപ്പോയ സ്ത്രീകളും ഭർത്താവ് മരിച്ച സ്ത്രീകളൊക്കെ ഉണ്ടാവുന്നു. ആർക്ക്? അച്ഛന്റെ കുടുംബത്തില്. ചന്ദ്രന്റെ കൂടെ ശുക്രൻ നിന്നാല വളരെ സിമ്പിളാ. അമ്മയ്ക്ക്, അമ്മയുടെ കുടുംബത്തില് അമ്മയ്ക്ക്, അമ്മയുടെ വീട്ടുകാർക്ക്, അമ്മയുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഈ തരത്തില് അവിടെ ഏതെങ്കിലും പെണ്ണുങ്ങള് കല്യാണം കഴിക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ വിധവ ഉണ്ടാവും എന്നൊക്കെയുള്ള കാര്യം. ഇത് നിങ്ങൾ ആവശ്യമുണ്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ എടുക്കാറുണ്ടോ എന്നുള്ളത് ഞാൻ പറഞ്ഞ ചോദ്യം അല്ല, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറഞ്ഞ കാര്യം. ഇത് പല അസ്ട്രോളജേഴ്സും എന്നോട് ചോദിച്ചാണ് എന്താണ് ഇത് ഇങ്ങനെ എങ്ങനെയാണെന്ന് ചോദിച്ചുമ്പോൾ അസ്ട്രോളജേഴ്സിനെങ്കിലും മനസ്സിലാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് പുതിയ തിയറി ഒന്നുമല്ല, ഇത് തമിഴ്നാട്ടിലെ വളരെ വർഷം മുമ്പ്, വളരെ വർഷമൊന്നും ആയിട്ടില്ല. കാര്യം അത് കണ്ടുപിടിച്ച ആൾക്ക് എന്നെ കണ്ട പ്രായം തോന്നൂലെങ്കിലും ഏകദേശം അത്രയൊക്കെ പ്രായമൊക്കെ, അത്രയല്ല, ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രായ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ ചൊവ്വയുടെ ശുക്രൻ പ്ലസ് ചൊവ്വയാണെങ്കിൽ എന്ത് സംഭവിക്കും? സഹോദരി സഹോദരന്മാർക്ക് ചൊവ്വയുടെ സഹോദരി സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ കാരകത്വമുള്ളവർക്ക് എന്തുണ്ടാവും? ശുക്രന്റെ കർമ്മ. അവര് കല്യാണം കഴിച്ച് വിട്ട വീട്ടില്, സഹോദരി ഉണ്ടെങ്കിൽ കല്യാണം കഴിച്ച വിട്ട വീട്ടില് വിഡോകളുണ്ടാവും, അതുപോലെ തന്നെ ഡിവോഴ്സ് ആയവരുണ്ടാവും എന്നൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അത് ബുധന്റെ കൂടെ നിന്നാലോ അമ്മാവന്റെ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. വ്യാഴത്തിന്റെ കൂടെ ശുക്രൻ പ്ലസ് വ്യാഴം ആണെങ്കിൽ ഗുരുക്ക്, നിങ്ങൾ പഠിക്കാൻ പോണ വിദ്യകളൊക്കെ പഠിക്കാൻ പോണ, ജ്യോതിഷം പഠിക്കാൻ പോണ, അല്ലെങ്കിൽ മാന്ത്രികം താന്ത്രികം പഠിക്കാൻ പോണ ഗുരുവിന്റെ വീട്ടിൽ ഈ അവസ്ഥ ഉണ്ടാവുന്നത്. നിങ്ങൾ അങ്ങനെയുള്ളിടത്ത് ചെല്ലുള്ളൂ എന്ന് പറയുന്നത്. ശുക്രൻ പ്ലസ് ശുക്രൻ ഒരു കാരണവശാലും വരൂലല്ലോ. അതുകൊണ്ട് ശുക്രന്റെ നക്ഷത്രത്തിൽ ജനിച്ചാൽ തന്നെ പറയും ഈ പ്രശ്നമുണ്ടെന്ന്. ഭാര്യയ്ക്ക് പ്രശ്നം, ഭാര്യയുടെ വീട്ടുകാർക്ക് പ്രശ്നം, ഭാര്യയുടെ കുടുംബത്തിൽ പ്രശ്നം എന്നൊക്കെ പറയും. ശുക്രൻ ശുക്രന്റെ രാശിയിലിരുന്നാലും ചില ആളുകൾ പറയാറുണ്ട് ശനി മൂത്ത പുത്രൻ, നമ്മുടെ മൂത്ത പുത്രൻ കല്യാണം കഴിച്ചേക്കണ വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ മൂത്ത ഒരു കുലദൈവമുണ്ട്, ആ കുലദൈവത്തിന്റെ ഏറ്റവും മൂത്ത ആചാര്യൻ, ആ ആചാര്യന്റെ വീട്ടിലുണ്ടെന്ന് പറയും. രാഹു എന്ന് പറഞ്ഞാൽ കൂടെ ശുക്രൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പനില്ലേ, അപ്പൂപ്പൻ ചെയ്ത അപ്പൂപ്പന്റെ കർമ്മ ഫലമായിട്ട് അപ്പൂപ്പന് കുലദൈവ ദോഷം വന്നിട്ട് അപ്പൂപ്പന്റെ വീട്ടിൽ പല സ്ത്രീകളും നിങ്ങളുടെ ഏതെങ്കിലും അമ്മായിമാരൊക്കെ കല്യാണം കഴിക്കാതിരിക്കണ്ടാവുന്നു. കേതുവാണെങ്കിൽ അമ്മൂമ്മയുടെ വീട്ടിൽ അമ്മൂമ്മയുടെ ഏതെങ്കിലും അമ്മൂമ്മയുടെ കൊച്ചുമക്കളോ ഏതെങ്കിലും ആളുകളോ ഒക്കെ കല്യാണം കഴിക്കാതെ ഇരിക്കണ്ടാവുന്നു അമ്മൂമ്മയുടെ കുടുംബത്തില്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ പോയി ഏത് ഗ്രഹത്തിനോട് കൂടിയിരിക്കുന്നുവോ ആ ഗ്രഹത്തിന് കുലദൈവ കുറ്റം അല്ലെങ്കിൽ ആ ഗ്രഹത്തിന്റെ കാരകത്തുള്ള ആളുകൾക്ക് കുലദൈവ കുറ്റവും ആ ആളുകളുടെ ഫാമിലിയിൽ, ആ ആളുകളുടെ കുടുംബത്തിൽ, അച്ഛന്റെ ഫാമിലി വേറെ, അമ്മയുടെ ഫാമിലി വേറെയാണല്ലോ, സഹോദരൻ കല്യാണം കഴിക്കുമ്പോൾ വേറെ ഫാമിലി ആവൂല, അമ്മാവന്റെ ഫാമിലി വേറെയാണല്ലോ, അമ്മായി വേറെയാണല്ലോ. ഈ ഫാമിലിയിൽ കുലദൈവ കുറ്റവും ഡിവോഴ്സ് ചെയ്യപ്പെട്ട ആളുകളും അല്ലെങ്കിൽ വിധവയായിട്ടുള്ള ആളുകളും ദാമ്പത്യം ശരിയാവാണ്ട് തല്ലുകൊടുത്തുള്ള അറ്റ്ലീസ്റ്റ് ഉള്ള ആളുകൾ ഉണ്ടാവും എന്നാണ് പറയണത്. എൻ്റെ ഇടവേ ഏത് കുടുംബത്തിലെടുത്തു കഴിഞ്ഞാലും ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടാവും. കാരണം എന്താ, രണ്ട് വ്യത്യസ്തമായ ജാതകങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് അല്ലേലും അടിയും പിടിയും തട്ടിയും മുട്ടിയൊക്കെ ആയിരിക്കും പോണ. എല്ലായിടത്തും ഇതുണ്ടാവും. എങ്ങനെ വന്നാലും ഈ ഫലം നിങ്ങൾ ഒന്നും നോക്കണ്ട, ജാതകമേ നോക്കണ്ട, തട്ടിക്കഴിഞ്ഞാലും ശരിയായിട്ട് തോന്നും. ശരിയായില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പൻ്റെ ഇല്ലാന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ്റെ നോക്ക്, അല്ലെങ്കിൽ അച്ഛൻ്റെ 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 നോക്ക് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അച്ഛൻ കല്യാണം കഴിച്ചിരിക്കുന്ന അത് നിങ്ങളുടെ അമ്മയുള്ള അത് വേണ്ട, അച്ഛൻ്റെ സഹോദരിയുടെ നോക്ക്, അച്ഛൻ്റെ ചിറ്റയുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മായിയുടെ, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മുമ്മ വേണ്ട, അച്ഛൻ്റെ അമ്മായി, അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് വരും. ഒട്ടും പേടിക്കണ്ട. ഇത്തരത്തിൽ നിങ്ങൾ എടുത്തോ, തട്ടിവിട്ടോ, തട്ടിവിടാൻ വേണ്ടിയിട്ടല്ലട്ടോ പറഞ്ഞ, തട്ടിവിടരുത്. തട്ടിവിട്ടാലും ഫലം ചിലപ്പോൾ ശരിയായി വന്നേക്കാം. അതാണ് ഇതിന്റെ ഏറ്റവും വലുത്. കാരണം നമുക്കറിയാൻ പാടില്ലല്ലോ ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോ ഇത് ഒരു രണ്ട് ലെയറിങ് ഇതിനോട് കൂട്ടിച്ചേർക്കുന്നുള്ളൂ. ആക്ച്വലി ഇത് പരാശര അസ്ട്രോളജിയുടെ ഫ്രെയിം വർക്ക് തന്നെ. അതിൽ രണ്ട് സാധനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കയറ്റി എന്നിട്ട് അതും കൂടി ഇണച്ച് ഫലം പറയുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തോന്നും എല്ലാ ആളുകൾക്കും. ഇങ്ങനെ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ പൂജ ചെയ്യ, പക്ഷെ ഈ ഇത് കണ്ടുപിടിച്ച ആള് ഭാഗ്യം കൊണ്ട് പൂജ ഒന്നും അധികം പറയാറില്ല. അല്ലെങ്കിൽ അത്തരത്തില് പൂജ പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടല്ല, നിങ്ങളിതൊരു ബിസിനസ് ലെവലിൽ ജ്യോതിഷം നോക്കണമെങ്കിൽ എടാ നീയാണ് കോടീശ്വരൻ, സിമ്പിൾ പരിപാടിയല്ലേ. കാരണം എല്ലാവർക്കും എന്തെങ്കിലും ദോഷം ഉണ്ടാവും. പാവപ്പെട്ട അപ്പാവികൾ വന്ന് നോക്കണ സമയത്ത് അവനൊട്ടും അറിയാനും പറ്റില്ല. ഇത് ഞാൻ ജസ്റ്റിഫൈ ജഡ്ജ് ചെയ്യണതായിട്ടൊന്നും ക്രിട്ടിസൈസ് ചെയ്യണതായിട്ട് എടുക്കണ്ട കേട്ടാ. ഇതിന്റെ ഒരു പോസിബിലിറ്റിയെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതെന്നുള്ളൂ. അപ്പോ കാരണം ശുക്രൻ ഇപ്പോ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിന്നാൽ പോലും പ്രശ്നമാണ്. ശുക്രൻ ഏതെങ്കിലും ഗ്രഹത്തിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹത്തെ എടുത്തു കഴിഞ്ഞാൽ ജ്യോതിഷം നോക്കാൻ പോകാൻ പേടി പോകൂട്ടോ നിങ്ങൾക്ക്. കർമ്മ ജ്യോതിഷം നോക്കാൻ കുറച്ച് പേടി വരും ഇനി. കാരണം ശുക്രൻ സൂര്യന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അച്ഛന് ദോഷം, ചന്ദ്രന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുലദൈവ ദോഷം, ചൊവ്വയുടെ കൂടെ ഇരുന്ന സഹോദരന് കുലദൈവ ദോഷം, ബുധന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാല് അമ്മാവനെ, വ്യാഴത്തിന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഗുരുവിന്, അല്ലെങ്കിൽ പുത്രന്മാർക്ക്. ശുക്രൻ ശനിയുടെ കൂടെ ഇരുന്ന മൂത്ത ചേട്ടനെ, രാഹുവിന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പൂപ്പന്, കേതുവിന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക്. പോരെ? ആർക്കെങ്കിലും കുഴപ്പമില്ലാതിരിക്കില്ല. അപ്പൊ പരിഹാരം ചെയ്യിക്കണമെങ്കിൽ അമ്മുമ്മയുടെ കുടുംബത്തിലാണ് ഇപ്പൊ വന്നെങ്കിൽ അമ്മുമ്മയുടെ കുടുംബത്തിലുള്ള ദേവതകളെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ട് ശരിയായിട്ടൊരു പൂജ നടത്തണം. നോം തന്നെ വന്ന് ആ പൂജ നടത്താം, 1 ലക്ഷം രൂപ തന്നാൽ മതി എന്നൊക്കെ. ഇത് ഞാൻ പറയണല്ലോ, ഇത് കട്ട് ചെയ്തിട്ടല്ലേ എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പൂജയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ പരിപാടിയാണ്. അല്ലെങ്കിൽ കുലദൈവതയെ പോയി പൂജിച്ചാൽ മതി കണ്ടെത്തുന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഈ മറ്റ് ജാതിക്കാരും മറ്റ് ജാതിക്കാരല്ല മറ്റു മതക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ അത് അടുത്തത്. രണ്ടാമത് ലഗ്നം തിരുവാതിര, ലഗ്നം തിരുവോണം, ലഗ്നം ചിത്തിര. ഈ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നമുണ്ടെന്ന്. ഇനി അടുത്തത് ലഗ്നം നിൽക്കുന്ന പുള്ളി, ലഗ്നം നിൽക്കുന്ന പുള്ളി ഭരണി പൂരം പൂരാടത്തിൽ വന്ന ഈ പ്രശ്നം. ഇനി ചന്ദ്രന്റെ നക്ഷത്രം പൂരം, സോറി അതന്നെ ചന്ദ്രന്റെ നക്ഷത്രം, നിങ്ങളുടെ നക്ഷത്രം പൂരം ഭരണി പൂരാടം. ചില കർമ്മ ജ്യോതിഷന്മാര് ഇതൊന്നും ചിലപ്പോൾ എടുത്തൊന്നുമല്ല, പക്ഷെ ചിലവര് മൊത്തത്തിലെടുക്കുക. അപ്പൊ ശുക്രൻ എവിടെ നിന്ന് കഴിഞ്ഞാലും കോളാണ്, വന്നവന് കോളാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടെന്ന് അടിച്ചുവിടാം. റൂള് ചോദിച്ചു കഴിഞ്ഞാൽ റൂൾ അങ്ങോട്ട് പറഞ്ഞാൽ മതിയില്ല. പലർക്കും റൂള് കേട്ടാൽ മതി, ലോജിക്ക് വർക്ക് ചെയ്യാതെ റൂള് കേട്ടാൽ മതി. ഓ അങ്ങനെ ഉണ്ടല്ലേ എന്ന് കഠിനമായിട്ട് വിശ്വസിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇത് മൊത്തം അങ്ങോട്ട് വിശ്വസിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതെന്തിനാ ഞാൻ പബ്ലിക്കിൽ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ, ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുത്ത് ഇത് നോക്കണ സമയത്ത് പരാശരൻ എന്തായാലും ഈ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ആലോചിക്കണം. വരാഹമിഹിരരും പറഞ്ഞിട്ടില്ല. അവരുടെ തിയറി ബേസ് ചെയ്തിട്ടാണ് ജ്യോതിഷം തന്നെ നിലക്കുന്നത്. ആണ്ടുകളുടെ പഴക്കമുണ്ട് ഇതിന്. പരാശരര് വരാഹമിഹിരരൊക്കെ ഗ്രഹങ്ങളെ ക്ലിയർ ആയിട്ട് ഗണിക്കാനുള്ള കഴിവുണ്ടായിരുന്നവരാണ്. ഇത്ര ഡിഗ്രിയിലാണ് ഗ്രഹം നിൽക്കുന്നത്, അത് നിരയന ചക്രം സായന ചക്രം ഒക്കെ ഗ്രഹിക്കാനായിട്ട് അയനാംശ ബിന്ദുവിൽ നിന്നിട്ട് എത്ര ഡിഗ്രിക്കാണ് ഗ്രഹം നിൽക്കുന്നത് എന്നുള്ള കാൽക്കുലേഷൻസ് ഒക്കെ ഗണിച്ച് ഗ്രഹങ്ങളെ വേണ്ട സ്ഥലത്ത് നിർത്തി അവിടെ നിന്ന് സ്ഫുടങ്ങളെടുത്ത് എല്ലാ സ്ഫുടങ്ങളും എടുത്ത് ജാതകം ഉണ്ടാക്കിയിട്ട് പറഞ്ഞവരാണ്. ഇവർ കൊണ്ടുവന്ന തിയറിക്കപ്പുറം ഗണനത്തിനൊന്നും ഇന്ന് വലിയ പ്രസക്തിയില്ല. ഇപ്പൊ സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ട് ട്രിഗണോമെട്രി ബേസിൽ ഗണിച്ചാലും ഏകദേശം പണ്ട് നമ്മളുടെ വാനമണ്ഡലത്തിൽ പാനം ചെയ്തിട്ടുള്ള സിദ്ധന്മാർ പറയുന്ന തരത്തിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പരാശര മെത്തേഡ് ട്രഡീഷണൽ അസ്ട്രോളജി ആണെങ്കിൽ അത് പവർഫുൾ മെത്തേഡാണ്. പരാശരന്റെ മെത്തേഡ് ഇന്ത്യയിൽ ഉടനീളം യൂസ് ചെയ്യുന്നുണ്ട്. വരാഹമിഹിര മെത്തേഡും ഇന്ത്യയിൽ ഉടനീളം യൂസ് ചെയ്യുന്നുണ്ട്. കേരളത്തിലും മിഹിര മെത്തേഡ് വളരെയധികം യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിലൊക്കെ പറയുന്ന തിയറിക്ക് അപ്പുറം പറയുമ്പോൾ പരാശര മെത്തേഡും മിഹിര മെത്തേഡും പഠിച്ച് കർമ്മ അസ്ട്രോളജി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങളോട് ഒന്ന് ആരെങ്കിലും സംശയം ഇതെന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഇത് നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഹോ ഇങ്ങനെയൊക്കെ ഉണ്ടോ, കേൾക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ, ലോജിക്കലായിട്ട് തിങ്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും ഇത് വെച്ച് ഫലം പറഞ്ഞാൽ 100% ശരിയാണെന്ന് തോന്നും. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.